One is very sweet. I like it.
ഉം ഉം.
<laughs> Never die. <laughs>
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ മുതലൊന്നും കാണിച്ചില്ലെങ്കിലും ഇപ്പോൾ ഒരു ഏകദേശം എട്ടൊമ്പത് മണിയായിട്ടുണ്ട്. അപ്പം മുതലുള്ളൊരു വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചില്ല. ഇന്ന് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കണം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ദിവസം, ഇന്നത്തെ ദിവസം ആ, നമുക്ക് കാണാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിയെന്ന് കേട്ടോ, ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാൻ ചെറിയ ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ ആ, പിടിച്ച് വരുന്നതേ ഉള്ളൂ. ആ, പിന്നെ ഇതുണ്ട് ചെറിയൊരു വാഴച്ചെടി, നല്ല ചുവന്ന വാഴപ്പൂ ഉണ്ടാവുന്നത്. ഇതിനെ വാഴച്ചെടി തന്നെയല്ലേ പറയുക? എന്താ കറക്റ്റ് പേര് എനിക്കറിയില്ല, ഞാൻ വാഴച്ചെടി എന്നാണ് പറയാറ്. നല്ല ചുവന്ന പൂവാട്ടോ അതിലുണ്ടാവുക. ഇത് പിന്നെ നമ്മുടെ ആം, കൃഷി നോക്കുന്ന നമ്മുടെ ഗാർഡ് ഗാർഡൻ ബോയ് കൊണ്ട് നട്ടതാണ് ഈ ഒരു ഇലച്ചെടി. അത് എന്തിന്റെയാണെന്നറിയില്ല. ഇതൊക്കെ ഞാൻ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ഭരണികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണ് നിറച്ച് വെച്ചാണ്. അത് അതായത് വലുതാക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പാകി എടുക്കുമല്ലോ വിത്ത് തൈകളൊക്കെ, അതിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഞാനിതിൽ മല്ലിക നട്ടതായിരുന്നു. അപ്പം മല്ലികയൊക്കെ ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതൊക്കെ ഉണ്ടാവട്ടെ. ആ, നല്ല ഓറഞ്ച് കളറിലുള്ള നല്ല ഉണ്ട മല്ലികേന്റെ വിത്താണ് ട്ടോ ഇത്. ഇത് പിന്നെ ഞാൻ കിഴങ്ങ് മുളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതൊക്കെ മുളച്ച് കൊ- നന്നായിട്ട് പൊന്തി കഴിഞ്ഞാൽ ഞാൻ മാറ്റി നടും കേട്ടോ. അപ്പം നമ്മുടെ തങ്കം അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ സൗണ്ട് ഇതിൽ ഡിസ്റ്റർബൻസ് ആയിട്ട് ചിലപ്പോൾ വരുമായിരിക്കും. നമ്മൾ നശിച്ചു പോയി എന്ന് ഞാൻ വിചാരിച്ചത്, അതായത് മഴവെള്ളത്തിൽ കുതിർന്ന് നശിച്ചു പോയെന്ന് വിചാരിച്ച കോവക്ക ഏതായാലും തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തളിരിലൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചാക്കിലേക്ക് മാറ്റി. ഇതിൽ ഇല പൊട്ടിയപ്പോഴാണ് എനിക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടിയത് കേട്ടോ. കാരണം അത്രയും ആശിച്ച് ആറ്റ് നോറ്റ് ഉണ്ടാക്കിയതായിരുന്നു ഈ കോവക്ക. അത് പോയി പോകാനായി നിന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ഇതിലൊക്കെ കോവക്ക തളിരിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും കേടായി പോയിട്ടില്ല, ഒന്ന് രണ്ട് തൈയെങ്കിലും നമുക്ക് ബാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ റോസയൊക്കെ ഒരുപാട് പൂവിട്ടുണ്ട്, ഒക്കെ കാണിച്ചു തരാം. അപ്പൊ എന്റെ റോസ ചെടികളൊക്കെ പൂവിട്ടിട്ടുണ്ട്. മഴ പെയ്തത് കൊണ്ട് എല്ലാ പൂവും കേട് വന്ന് പോവാണ് വെള്ളം നിന്നിട്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ചുവന്ന റോസ. എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു കളർ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരു കളർ റോസയുണ്ട്, അത് അത്യാവശ്യം വലിയ റോസയാണ് കേട്ടോ. കണ്ടോ, റോസേനെ താങ്ങാനുള്ള ശേഷി ഇതിന്റെ ഇലയ്ക്ക് ചെടിക്കില്ല. കണ്ടോ, കുഴി കു- ഇങ്ങനെ വാടി തൂങ്ങി നിൽക്കുന്നുണ്ട്. നല്ല വലിയ പൂവാവുന്ന റോസയാണ് കേട്ടോ. മഴയും കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ രണ്ട് തരം റോസയാണ് ഇപ്പം എന്റെ കയ്യിലുള്ളത്. പിന്നെ വേറെ തരം റോസ ഞാൻ നട്ടിട്ടുണ്ട്, ചെറിയ കുഞ്ഞു റോസ. അതുണ്ടാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയിൽ റോസാപ്പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ വലിപ്പം വെക്കുന്നത് കണ്ടോ, വലിയ റോസയാണ്. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ഇതൊക്കെ ചീഞ്ഞു പോയിട്ടോ, വെള്ളം നിന്ന് നന്നേ അത്രയും മഴയാണ് ഇവിടെ. എൻ്റെ റോസയൊക്കെയാണിത്. മഴ പെയ്തിട്ട് വാഴയ്ക്കൊന്നും വലുതായിട്ട് പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും നല്ല രീതിക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടം അല്ലെങ്കിൽ ചെടിത്തോട്ടം എന്നൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം പോയി. ഇനി വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ, വേറെ സ്ഥലത്തെന്ന് വെച്ചാൽ നമ്മൾ ഇനി ചിലപ്പോൾ വേറെ വീട് മാറുമായിരിക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നല്ല അടിപൊളി പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ കുറേ കൃഷീൻ്റെ, അതായത് കുറേ നമ്മുടെ പച്ചക്കറീൻ്റെ വിത്തുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പച്ചക്കറിത്തോട്ടം പൂർവാധികം ശക്തിയോടെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഇന്നത്തെ ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അപ്പം നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ സോയ ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ബീഫ് വരട്ടുന്നത് പോലെ സോയ ചങ്ക്സ് എങ്ങനെ വരട്ടിയെടുക്കുക എന്നുള്ളതാട്ടോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ തമാല ഞാൻ വന്നപ്പോഴത്തേക്കിന് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അരിയൊക്കെ അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ സോയ ചൂടുവെള്ളം അതായത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സോയ ശരിക്കും ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി അതും വെച്ചിട്ടുണ്ട്. പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പയറൊക്കെ അരിയായിരുന്നു. അപ്പോൾ തമാര എങ്ങനെയാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണമെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തമാര എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകൊക്കെ ഇട്ടു. ഇപ്പം എല്ലാ സാധനങ്ങളും, ഇപ്പം നമ്മുടെ ഇന്ത്യൻ ഐറ്റംസ് എല്ലാ സാധനങ്ങളും തമാലയ്ക്ക് ഒരുവിധം അറിയാം കേട്ടോ. ആദ്യമൊക്കെ വന്നപ്പം ഈ മസ്റ്റാർഡ്, ഈ കടുക് എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നും ഒക്കെ അറിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാക്കണ കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ പച്ചമുളക് ഇട്ട്, പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി മുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാന്താരി മുളക് ഇട്ട് പിന്നെ ഒരു ചെറിയൊരു സവോള അരിഞ്ഞ് ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യമൊക്കെ തമാലപ്പോൾ കുക്കിങ്ങൊക്കെ പഠിച്ചു. സാമ്പാറുണ്ടാക്കും, തോരനുണ്ടാക്കും. അപ്പം എന്താ പറയുക, തമാല ഏകദേശം നമ്മുടെ ഇന്ത്യൻ ഐറ്റംസൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾ, ഉലുവ, കടുക്, തേങ്ങ, ഇതൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലായി വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പം നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോങ് ബീൻസ് കിട്ടത്തില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് വിത്ത്, അത് പക്ഷേ കായായിട്ടില്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഇങ്ങനത്തെ ഈ ചെറിയ ബീൻസാണ് കിട്ടുക. നമ്മുടെ അതേപോലത്തെ പയർ കിട്ടത്തില്ല. ബീൻസ് ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബീൻസിൻ്റെ മെഴുക്ക് പുരട്ടി, ബീൻസിൻ്റെ തോരൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരും കൂടുതലും കഴിക്കുന്നത് ഈ ബീൻസാണ്.
ബീൻസും തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് ഒരു ചാറ് കറി പോലെയാണ് കേട്ടോ ഇവർ ഉണ്ടാക്കാറ്. അത് ഞാനൊരു ദിവസം എല്ലാവർക്കും അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മെയിൻ റെസിപ്പി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് പോലത്തെ സോയാ ചങ്ക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരു കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലൊഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് വേണ്ട, ചതച്ചത്. അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് സവാള
നന്നായിട്ട് തിന്നായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം മാത്രം ഒരു അര സ്പൂൺ ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ നമുക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകത പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ആ പൊടികളെല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തൊട്ടപ്പുറത്ത് തമാലയും കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് തമാല ചെയ്യുന്നത്. അപ്പോഴത്തേക്കിനും നമ്മുടെ ഈ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞൂറ്റി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. അതായത് പിഴിഞ്ഞൂറ്റി വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂട് ഒന്നില്ലേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് സോയാ ചങ്ക്സ് അത് പിഴിഞ്ഞ് ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ സോയാ ചങ്ക്സ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇത്ര വരെയായിട്ട് നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ തക്കാളി ചേർക്കേണ്ടത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. തക്കാളി ചേർക്കേണ്ടത് അതും ഒരു ചെറിയൊരു തക്കാളി, ഒറ്റ തക്കാളിയേ ഉള്ളൂ, ചെറിയ തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളത് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. തക്കാളി നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മുടെ റെസി നമ്മുടെ കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ലഞ്ചിലേക്കുള്ള ഇത് നമ്മുടെ തമാലേൻ്റെ സ്പെഷ്യൽ ബീൻസ് മെഴുക്ക് വരട്ടിയാണ്. അതേപോലെ നമ്മുടെ beef വരട്ടുന്നത് പോലെയുള്ള സോയ ചങ്ക്സ് ഇത് കണ്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഇനി ഇതെല്ലാം ഞാൻ അരുണേട്ടന് കൊടുത്തു വിടട്ടെ കേട്ടോ. അതായത് ഞാൻ ചോറാക്കി മെഴുക്ക് വരട്ടിയാക്കി വേറൊരു പാത്രത്തിൽ സോയ ചങ്ക്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി അരുണേട്ടനൊക്കെ കൊടുത്തയച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇന്നൊരു എന്തെങ്കിലും ഒരു മധുരം കഴിച്ചാലോ എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ചെറിയൊരു പാലടേൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്ത്യൻ ഷോപ്പിൽ ലിലോങ് വേ പോയപ്പോൾ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ആ പാലട പാക്കറ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലെന്ന് അതുകൊണ്ടൊരു പായസം വെച്ചാലോ വിചാരിച്ചു. പായസം വെച്ചിട്ട് തമാലയ്ക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുത്തു നോക്കാം, അവരുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടും. എന്തായാലും നല്ല മധുരമാണല്ലോ പായസത്തിന്. അപ്പം കുറേ ആയി പായസം കുടിച്ചിട്ട്. കഴിഞ്ഞ ഓണത്തിനൊന്നും നമുക്ക് പാലട പായസത്തിന്റെ മിക്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വാങ്ങാൻ, ഒരുപാട് ദൂരെയായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ലീലോങ്മേൻ്റെ അടുത്തെത്തിയപ്പോൾ ഇന്ത്യൻ ഷോപ്പിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാം. അപ്പം ഞാൻ അവിടെ കണ്ടു ഒരു പാലട പായസത്തിന്റെ മിക്സ്. അപ്പം ഞാൻ മേടിച്ചു. പായസത്തിന്റെ റെസിപ്പി ഒന്നും കൂടുതലായിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മിക്സ് ആണല്ലോ. നമുക്ക് ജസ്റ്റ് പാല് ചൂടാക്കുക, എന്നിട്ട് അതിലേക്ക് പാലട പായസത്തിന്റെ ആ ഒരു മിക്സ് അതിലേക്ക് ഇടുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ കൂടുതലായിട്ട് അതിൽ വലിയ റെസിപ്പീസും കാര്യങ്ങളൊന്നുമില്ല.
തങ്കുവിനെ ഭയങ്കരമായിട്ട് ഒച്ചനുണ്ട്. ഞാൻ അടുത്തുനിന്ന് മാറി അപ്പം തങ്കു ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം മിക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഇത് നല്ല തിളച്ചുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പാലടേൻ്റെ മിക്സ് ചേർക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട് കേട്ടോ, പാലട പായസം. അപ്പം ഇനി ഇത് തണുക്കട്ടെ, തണുത്തിട്ട് നമുക്ക് പായസം കുടിക്കാം. അപ്പം ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പായസമാണ് കേട്ടോ ഈ പാലടേൻ്റെ പായസം എന്ന് പറയുന്നത്. നമ്മുടെ ശർക്കര ഇട്ട് ഉണ്ടാക്കണതിനെക്കാട്ടിലും എനിക്കിഷ്ടം പാലട പായസമാണ്. നല്ല അടിപൊളി പായസം.
Really sweet payasam. Eh, la.
Tasty,
Yes, very sweet.
sweet.
<laughs> I love this one. <laughs> Mm, this one is very sweet. I like it. <laughs> Never die. <laughs>
അപ്പൊ പായസം ഉണ്ടാക്കിയപ്പോ അതിന്റെ മണം കേട്ടപ്പോ തന്നെ തമാല ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മണം നല്ല രസമുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിച്ചു. ഇനി അരുണേട്ടൻ വരുമ്പോഴും പായസം കൊടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഞാൻ നമ്മുടെ സോയാബീൻ എങ്ങനെ ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാട്ടോ. കുറച്ചും കൂടി ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് സോയാബീൻ്റെ. അതേപോലെ തന്നെ പായസം പായസം ഇത് മിക്സ്, അതായത് ജസ്റ്റ് പാലിലിട്ടിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞത്. അല്ലെങ്കിൽ എല്ലാ ചേരുവകളൊക്കെ ചേർത്ത് ആക്കം പോലെ അങ്ങനെ പായസം ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പിന്നെ തമാലയ്ക്കും ഹസ്ബൻഡിനും ഒക്കെ പായസം ഇഷ്ടമായിട്ടുണ്ട്, കാരണം നല്ല മധുരമല്ലേ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.